Hello hi, Pandikkad Kunju. ആ pandikkadkunjan കുറിച്ച് കൂടുതൽ കൂടുതലൊന്നും പറയണ്ടല്ലോ. ഇപ്പം എല്ലാവരും തന്നെ എല്ലാ കാര്യങ്ങളും കേട്ടിട്ട് ആകെ ഇയാളുടെ ഉടായ്പൊക്കെ ശരിക്കും മനസ്സിലായിട്ടുണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോ അപ്ഡേഷനൊന്നും ഒന്നൊന്നുമില്ല. എല്ലാം പിന്നെ പോലീസ് ഇപ്പോൾ പിന്നെ കേസ് എടുത്തിട്ടുണ്ടെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അതിൽ കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല. വെറുതെ കളകളാന്ന് കളകളാന്ന് പറയാൻ മാത്രമേ സാധിക്കത്തുള്ളൂ. ഏതായാലും പറ്റിപ്പോയി, പറ്റിയെടുത്ത് കിടന്ന് ഉരുളുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ എനിക്ക് തെറ്റ് പറ്റിപ്പോയി, അതുകൊണ്ട് ക്ഷമിക്കുക, ഞാൻ അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു ക്ഷമാപണമായിട്ടൊരു പിന്നെ ഒരു വീഡിയോ ഇറക്കുവാണെങ്കിൽ കുറച്ചും കൂടി ആൾക്കാർക്ക് ഇപ്പോൾ വന്ന ഹേറ്റേഴ്സൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടിയേനെ. പക്ഷേ അയാളത് ചെയ്യുന്നില്ല. അയാൾ ചെയ്തത് തെറ്റാണെന്ന് അയാൾക്കും മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അയാളത് സമ്മതിക്കുന്നില്ല എന്നാണ് എനിക്കിതിൽ കൂടെ മനസ്സിലായത്. ഏതായാലും സീക്രട്ട് ഏജൻറ്റ് നിർത്തിക്കൊണ്ട് പൊരിക്കുന്നുണ്ട് അയാളെ. അതൊന്ന് ഒന്ന് കാണിക്കാട്ടോ. സീക്രട്ട് ഏജൻറ്റ് ഇന്ന് രാവിലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും അങ്ങോട്ട് ഇന്നല്ല ഇന്നലെ ശരിക്കും അങ്ങ് വെളുപ്പിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ, രാവിലെ അല്ല ഒരു ഉച്ചയ്ക്ക് ആയപ്പോൾ ഇട്ട വീഡിയോ ആണ്. ശരിക്കും അങ്ങ് വെളുപ്പിച്ച് തുടിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് കണ്ടപ്പോൾ എന്നാ ഇത് നമ്മൾ നമ്മളെ മനസ്സിൽ, നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ എന്താണ് നമുക്കൊക്കെ ഉണ്ടായിരുന്നത്, അതാണ് സീക്രട്ട് ഏജൻറ്റോട് പറയുന്നത്. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? നമുക്കെല്ലാവർക്കും തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആയിരം രൂപയാണ്. അപ്പോൾ ചോദിക്കും ഇത്ര വലിയ കാശാണോന്ന് വെച്ചാൽ, അതെ, സാധാരണക്കാരിൽ സാധാരണക്കാരായ ആൾക്കാരാണ് സഹായിച്ചേക്കണത്. അപ്പോൾ എല്ലാവരും പറയും, ഓ മലയാളികളിങ്ങനെ പറ്റിക്കാൻ വേണ്ടി മാത്രം കിടക്കുവാന്ന്. അല്ലടേ, മലയാളികൾക്കൊരു സ്വഭാവമുണ്ട്. പ്രത്യേകിച്ച് ആരെങ്കിലും സഹതാപവും സങ്കടം കണ്ടാലും തിന്നില്ലെങ്കിലും കുടിച്ചില്ലെങ്കിലും സാരമില്ല, അവരെ അങ്ങ് സഹായിക്കുക, ഉള്ള ഉള്ളതീന്ന് പത്ത് രൂപേൻ്റെ കാശ് മറ്റുള്ളവർക്കും കൂടി കൊടുക്കുക എന്നുള്ളൊരു മനോഗതിയില്ലേ, അതാണ് ഇവരെല്ലാവരും തന്നെ ചൂഷണം ചെയ്യുന്നത്. അതാണ് ഇവർ ചൂഷണം ചെയ്യുന്നത്. ഇങ്ങനെ ലക്കി ട്രൂ ലക്കി ലക്കി നറുക്കെടുപ്പും അല്ലെങ്കിൽ മറ്റേ നറുക്കെടുപ്പ്, അവർക്ക് സുഖമില്ല സുഖമില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പറയേ വേണ്ട. അങ്ങ് ഒന്നും നോക്കത്തില്ല അവരിപ്പം. എന്നെ എവിടെങ്ങാനും ഒന്ന് കുത്തി പിന്നെ തേനീച്ച കുത്തി എന്നുള്ളതുള്ളൂ. പക്ഷെ ഇവിടെ വന്നിട്ട് വേറെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരത് വിശ്വസിക്കും, പൈസ കൊടുക്കും, ഇല്ലാത്ത പൈസ ഉണ്ടാക്കി കൊടുക്കും. പ്രത്യേകിച്ച് അങ്ങനെയാണ്. അല്ലാതെ എന്നാ അത് കിട്ടണം ഇത് കിട്ടണം എന്നുള്ളതല്ല. ഒരു മനുഷ്യൻ്റെ, ഒരു മലയാളികളുടെ ആ ഒരു ഇതിനെ ഇവർ മുതലെടുത്തേക്കണേണ്. അതായിട്ടാണ് എനിക്ക് തോന്നിയേക്കണത് കേട്ടോ. ഏതായാലും നമുക്ക് അതൊന്ന് കേട്ട് നോക്കാം. അല്ല, സീക്രട്ട് ഏജൻറ്റ് നല്ലോണം അങ്ങ് തിരിച്ചു കൊടുക്കുന്നുണ്ട്. ഏതാണ്ട് കിക്ക് എന്നുള്ളപ്പോൾ ഇത് പിന്നെ ആ ഗ്രൂപ്പിൽ നിന്നൊക്കെ തൽക്കാലത്തേക്ക് എന്നാ അതൊന്ന് കേൾക്കട്ടെ കുഞ്ഞോൻ പറയുന്നത്. ഡിസ് ഡിസപ്പോയിൻമെൻറ്റ് അങ്ങനെ എന്തൊക്കെ സംതിങ്ങാണ് പുള്ളിക്കാരൻ പറയുന്നത്. ഏതായാലും ഡിസ്മിസ് ചെയ്തതാണ്. പക്ഷെ പുള്ളിക്കാരന് പറയാൻ അറിയാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ വിദ്യാഭ്യാസം കുറവാണെന്ന് തോന്നുന്നത്. ഞാൻ കളിയാക്കുന്നൊന്നും അല്ല കേട്ടോ, അദ്ദേഹം പറഞ്ഞതിനെ കുറിച്ച് തന്നെ ഞാൻ പറഞ്ഞേക്കണത്. അപ്പോൾ ഏതായാലും നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് കൂടുതൽ അപ്ഡേഷനും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഏതായാലും പോലീസ് കേസ് എടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കൂടുതൽ കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ നമുക്കിടാം. അപ്പോൾ ഒന്ന് വീഡിയോ ഒന്ന് കണ്ടോക്ക്. സായി നല്ലോണം നിർത്തിക്കൊണ്ട് പൊരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഷയിൽ എന്താ പറയണതെന്ന് വെച്ചാൽ അത് തന്നെ. ഏതായാലും ഇയാളെ എനിക്ക് വിശ്വാസം ഒട്ടും ഒട്ടുമില്ല കേട്ടോ കുഞ്ഞോനെ. ഇന്നല്ല, പല കാര്യങ്ങളും കണ്ടിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്കും അങ്ങനെ തന്നെയാണെന്ന് എൻ്റെ ഒരു വിശ്വാസം. ഏതായാലും എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക.
പോലീസിനെ കൊടുത്തൊരു കാര്യമില്ല. ഒരാളൊരു കൊലപാതകം ചെയ്തു, അത് കൊലപാതകം ചെയ്തെന്ന് അയാൾ സമ്മതിക്കും,
ഓക്കെ, അപ്പൊ നമ്മള് ഷാജഹാൻ റാബിയെ ഇൻവൈറ്റ് ചെയ്യാണ്.
പിന്നെ പബ്ലിക്കിലെ ആൾക്കാര് ആൾക്കാരാണല്ലോ ഇത് കടന്നിട്ട് ഇതാക്കുന്നത്.
സമ്മതിക്കോ? അത് സമ്മതിക്കോ?
കയ്യടി കൊടുക്കാൻ മടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
ഏ
പ്ലീസ്
ഒരാള് കൊലപാതകം ചെയ്തു,
ആ
എല്ലാവരും കൂടി നല്ലൊരു കയ്യടി.
പോലീസ് പിടിക്കുന്ന ഒരാളെ സമ്മതിക്കില്ല.
ആ
പോലീസ് പിടിച്ച് ചോദ്യം ചെയ്യുമ്പോൾ തെളിവും സാധനങ്ങളൊക്കെ കിട്ടും. ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല.
ഓരോ ഫാമിലിക്കും വന്ന് ഫോട്ടോ എടുക്കാനുള്ള അവസരമാണ്.
കറക്റ്റല്ലേ കാര്യം?
അപ്പൊ
അതങ്ങനെ തന്നെ.
നിങ്ങളുടെ കാര്യത്തിൽ ഞാൻ അന്നും ഇന്നും പറയുന്ന ഒറ്റ കാര്യം, പോലീസ് കേസ് ആവട്ടെ, അത് വീഡിയോ ചെയ്ത
വന്ന് ഫോട്ടോ എടുക്കുക. ഇത്രയും മനോഹരമായിട്ടുള്ള റിസോർട്ടിൽ വന്ന് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ആംബിയൻസിൽ
അത് ആകാൻ വേണ്ടിയാണ് ഇപ്പൊ ഞാൻ പ്രാർത്ഥിക്കുന്നത്.
ഓരോരുത്തര്.
ഈ ഒരു ഹാപ്പി മൊമെന്റിൽ നമ്മൾ
ഞാൻ ആദ്യം മുതൽ പോലീസ് കേസ് വരണം.
ആ തീരുമാനം അതുകൊണ്ട്.
ഫോട്ടോ എടുക്കുക.
ഞാൻ അത്രേ ഉള്ളൂ.
ആ ആ അത്രേ ഉള്ളൂ.
പോലീസ് കേസ് ആവണം. പോലീസ് കേസ് ആയാൽ ഇതിനൊരു തീരുമാനം മനസ്സിലാവും.
അല്ല, ഇത് ബാക്കിയുള്ള നാട്ടുകാർക്കാണ് ക്രിമിനലിറ്റി. വേറെ
വരും. കാരണം എന്താ പറയുക, പല കേസും നമുക്ക് ക്രിമിനൽ വന്നിട്ടുണ്ട്.
ആ അതായത് എന്ത് അത് അപ്പൊ അതിന് ഒരു
പണ്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ചെയ്തെങ്കിൽ ഞാൻ ചെയ്തു ഇല്ലേ? അല്ലേ? അപ്പൊ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ യൂട്യൂബേഴ്സിനെ കുറ്റം പറയേണ്ട ഒരു കാര്യം. ഇപ്പൊ ഞാൻ പറയാം, ഞാനും ഉണ്ണിമുകുന്ദനും തമ്മിലുള്ള ഇഷ്യൂ, ഉണ്ണിമുകുന്ദൻ വേറെ ഇഷ്യൂസ് വരുമ്പോ ഇടയ്ക്ക് ഞാനിട്ട് പൊത്താറില്ലേ?
ആ ഇത് പത്തി പത്തി അപ്പൊ ആ
സിദ്ദിഖിന്റെ വിഷയം വന്നപ്പോൾ നിങ്ങൾ പൊത്തിയില്ലേ? ഇത്രേ ഉള്ളൂ. അത് നമ്മൾ അപ്പൊ ഈ ഒന്നും വേണ്ട. ഞാൻ ബിഗ് ബോസ് പോയ ഒരാളാണ്. ഇന്ന് എന്റെ ഭാര്യ പുറത്തെടുത്താ പുറത്തത് കണ്ണാപ്പി വിളിച്ചോളി.
എന്താ തന്റെ പെണ്ണുങ്ങളെന്താ പറഞ്ഞത്? അന്നെ കണ്ണാ അന്നെ കണ്ണാപ്പി ശരിക്കും കണ്ണാപ്പിയാണ്, ഒരു സംശയമില്ല.
അത് വിളിച്ചാ പോരല്ലേ?
ആ അന്നെ കൊടുത്തോര് കാണണ്ട. ഏ ഞാൻ എന്നെ വെല്ലും
ഇവിടെ അതിലും വലിയ പാർട്ടി, അതിലും വലിയ പാർട്ടിക്കാരിക്കണം.
പാർട്ടി പാർട്ടിന്റെ പറയാം. ഇജ്ജ് പാർട്ടിയെ കുറിച്ചാണ്ടൊന്നും കളിച്ചാൽ നിൽക്കരുത്.
കോടതി അതിലും വലിയ പാർട്ടിക്കാരും ഇല്ലാതെ നടന്നില്ല.
പാർട്ടിക്കാരുടെ സ്വഭാവം ശരിക്കറിയില്ല.
കോടതിക്കാരോ ആരോ പാർട്ടിക്കാരോ നിങ്ങൾ കാര്യം വേണ്ടെങ്കിൽ ഏ പോലീസ്
ആ ഞാൻ എന്നെ വിളിച്ചില്ലേ? നിക്ക് നിക്ക്, ഞാൻ എന്നെ വിളിച്ചോ കൊടുക്ക് ജാണാണ് ഇതിന്റെ ഒപ്പം പോലെ പറഞ്ഞത്.
നല്ലൊരു കയ്യടി.
ഏ എന്നാ പോര്.
ഞാൻ ഒരിക്കലും
ഞാൻ എന്ത്?
അല്ല, നിങ്ങളിപ്പോ പറഞ്ഞോ, ന്യൂസ് ആക്കാനുണ്ടോ?
ആ ഏത് ഞാൻ എന്നെ വിളിച്ചത്
ന്യൂസ് ആക്കാനുണ്ടോ? ജംഷീർ ജംഷീർ എന്ന് പറഞ്ഞാൽ ഓനവിടെ വന്നിട്ട് അതിനടിക്കുക.
ഓനെ കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ല, എനിക്ക് താല്പര്യമില്ല.
അതാ ശരി.
ഞാൻ അതാണ് എന്നെ വിളിച്ചത്.
ഇവിടെ മനുഷ്യങ്ങൾ എല്ലാവരും വരിക പറഞ്ഞപ്പോൾ അതിലുണ്ടായി ഓനെ കൊണ്ടോണ്ടേ?
ആ അതാണ് നമുക്ക് താല്പര്യം, നമുക്ക് താല്പര്യമില്ലാത്ത കാര്യമാണ്.
ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. സാഹചര്യത്തിന്റെ സമ്മർദ്ദം കൂടെ അങ്ങനെ സംഭവിച്ചാണ്.
എന്ത്
ഈ കാരണം
ഞാൻ ഈ പരിപാടി വെക്കല്ലേ?
ഈ പരിപാടി പിരിച്ചുവിട്.
ഇനി അങ്ങനെ നറുക്കെടുപ്പ് നിർത്തി വെച്ചേക്കണേ.
ഇത് പിരിച്ചുവിടാ. പോയി പോയി പോയി, മതി മതി.
കേസ് തരാ, പോലീസ് തരാ.
അതതിന്റെ പിന്നാലെ.
അത്രേ ഉള്ളൂ.